ഹായ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫാമിലി വ്ലോഗ് ചാനലുകളിലൊന്നായ മല്ലു ഫാമിലിയെക്കുറിച്ചാണ്. അതായത് സുജിൻ കൃഷ്ണയും പൊന്നുവും. Mallu Family എന്ന ചാനൽ മലയാളി കുടുംബജീവിതത്തിന്റെ യഥാർത്ഥ മുഖമാണ് കാണിച്ചു തന്നത്. വീട്ടിലെ ചെറിയ സന്തോഷങ്ങൾ, ദിനചര്യ, വ്യക്തിപരമായ അനുഭവങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ഇതെല്ലാം ലളിതമായും ഹൃദയസ്പർശിയായും അവതരിപ്പിച്ചതാണ് ഇവരെ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രിയങ്കരരാക്കിയത്. ഈ ചാനൽ നടത്തുന്നത് പാലക്കാട് സ്വദേശിയായ സുജിൻ കൃഷ്ണയും അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന Ponnu Nitha സതീശനുമാണ്. ഇവരുടെ പ്രണയകഥയും വിവാഹജീവിതവും കുടുംബസംബന്ധമായ അനുഭവങ്ങളും പല വീഡിയോകളിലൂടെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാലക്രമേണ Mallu Family ചാനലിന് 13 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും വലിയ ആരാധക സമൂഹവും ലഭിച്ചു. അവരുടെ വീഡിയോകൾ പലപ്പോഴും ട്രെൻഡിങ്ങിലെത്തുകയും ചെയ്തു. എന്നാൽ അടുത്ത കാലത്ത് സുജിനും പൊന്നുവും വേർപിരിയാൻ തീരുമാനിച്ചതായി ഔദ്യോഗികമായി അറിയിച്ചു. ഇനി ഒരുമിച്ച് വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടില്ലെന്നും അവരുടെ ജീവിതത്തിൽ പുതിയ വഴികളിലേക്ക് നീങ്ങുകയാണെന്നും അവർ പറഞ്ഞു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി. അവർ വ്യക്തമാക്കിയതുപോലെ, ഇത് ഒരാളുടെ മാത്രം തീരുമാനമല്ല, പരസ്പര ബഹുമാനത്തോടെയാണ് തീരുമാനമെടുത്തത്. ആരെയും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളില്ല. അവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ പൊതുവിൽ വിശദീകരിച്ചിട്ടില്ല. ഇത് പലർക്കും അതിശയവും വിഷമവുമുണ്ടാക്കി. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ ഏറെ സന്തോഷകരമായ കുടുംബമായി കാണപ്പെട്ടിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം യാഥാർത്ഥ്യത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് ഈ സംഭവത്തിലൂടെ വീണ്ടും മനസ്സിലാക്കാം. ഒരു ബന്ധം നിലനിർത്താൻ ശ്രമിച്ചിട്ടും ചിലപ്പോൾ ജീവിതപാതകൾ വ്യത്യസ്തമായി മാറാം. അത്തരത്തിൽ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയൽ തിരഞ്ഞെടുക്കുന്നതും ഒരു ധൈര്യമായ തീരുമാനമാണ്. ഇപ്പോൾ ഇരുവരും തങ്ങളുടെ വ്യക്തിഗത ജീവിതത്തിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. എന്തായാലും Mallu Family എന്ന ചാനൽ മലയാളി യൂട്യൂബ് ലോകത്ത് എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.